ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ gold rate ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്തെട്ട് ഗ്രാമിന്. അപ്പോൾ നമുക്ക് പവന് വരുന്നത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്ന് ഞാൻ ഇവിടെ ഇത്തിരി നല്ല നല്ല പേളിൻ്റെ ലൈറ്റ് വെയിറ്റ് നെക്ലസ്, ചെറിയ ചെറിയ ചെയിനുകൾ എത്തിയില്ല. ലൈറ്റ് വെയിറ്റ് അത്രയും ലൈറ്റ് മൂന്നര ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. സ്റ്റോൺ അടക്കം നോക്കിയോളൂ, പേള് കേട്ടോ, മൂന്നര ഗ്രാം. അതിൽ നമുക്ക് സ്റ്റോൺലെസ് വരും കേട്ടോ. അപ്പോൾ വീണ്ടും വെയിറ്റ് കുറയും. അതുപോലെ പേളിൻ്റെ വേറൊരെണ്ണം കാണിച്ചു തരാം, എട്ട് ഗ്രാമിൻ്റെ പേള്. കുറേ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നൊരു സംഭവമാണ് കേട്ടോ പേള്. അത് എട്ടര ഗ്രാം മൈനസ് സ്റ്റോൺലെസ് വരും കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് പവൻ്റെ ഒരു പേള് വരുന്നുണ്ട്, അതിൽ സ്റ്റോൺലെസ് വരും. നോക്കിക്കോളൂ കേട്ടോ, ഇത്തിരി വലിയ ടൈപ്പാണ്, അതുകൊണ്ടാണ് അത്ര വെയിറ്റ് ഇട്ടാ, രണ്ട് പവൻ. പിന്നെ നമുക്ക് റോസ് ഗോൾഡിൻ്റെ പേള് വരുന്നുണ്ട്, ഡബിൾ ലെയർ. അതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഗ്രാം. ഇരുപത്തിരണ്ട് ഗ്രാമിൽ അതിൻ്റെ പേള് ലെസ് വരും കേട്ടോ. നോക്കിയോളൂ, ഇരുപത്തിരണ്ട് ഗ്രാമിൽ അതിൻ്റെ പേള് ലെസ് വരും. പിന്നെ നമുക്ക് അടുത്ത പേള് വരുന്നത് ഏഴ് ഗ്രാം എഴുന്നൂറ് മില്ലിട്ടാ. ഏഴ് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ ചെറിയ റോസ് ഗോൾഡ് മോഡലാണ് കേട്ടോ. അതിന് സ്റ്റോൺലെസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പേളിൻ്റെ ഒരു ത്രിപിൾ ലെയർ കാണിച്ചു തരാം. ഒന്നര പവൻ, ഒന്നര പവൻ്റെ മൂന്ന് ലെയർ നോക്കിയോളൂട്ടാ. മൂന്ന് ലെയറിൻ്റെ ഒരു നെക്ലസ്, ഒന്നര പവനിൽ സ്റ്റോൺലെസ് വരും കേട്ടോ. അതുപോലെ പേളിൻ്റെ വേറൊരു മൂന്ന് ലെയർ, അത് ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, ഒരു രണ്ട് മുക്കാൽ വരുന്നുണ്ട്. മൂന്ന് ലെയർ തന്നെയാണ് കേട്ടോ, ത്രിപിൾ ലെയർ കാണിച്ചു തരാം. ഇത് ഇത്തിരി വലുപ്പമുണ്ട്, നോക്കിയോളൂട്ടോ. കാണുമ്പോൾ അറിയാം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റും കുറച്ച് കൂടുതലുണ്ട്, ഒരു ട്വൻറ്റി വൺ ഗ്രാം സ്റ്റോൺ അടക്കം. അതിൽ സ്റ്റോൺലെസ് വരും കേട്ടോ. അപ്പോൾ gold weight കുറയും, ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിനേക്കാളും gold weight കുറയും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു സിമ്പിൾ ടൈപ്പ് ഒരു സിംഗിൾ ലെയർ ആറ് ഗ്രാം. ആറ് ഗ്രാമിൽ നമുക്ക് അതിൻ്റെ പേളിൻ്റെ വെയിറ്റ് കുറയും കേട്ടോ. ഇതൊരു പേള് പിന്നെ ഒരു ഗോൾഡ് ബോൾ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു പേള് അത് കഴിഞ്ഞിട്ടൊരു ഗോൾഡ് ബോള്. പിന്നെ നമുക്ക് അടുത്ത പേളൊരു ഏഴര ഗ്രാം, ഏഴര ഗ്രാമിൽ അതിൽ സ്റ്റോൺലെസ് വരും കേട്ടോ. അപ്പോൾ വീണ്ടും അത് വെയിറ്റ് കുറയും, ഏഴര ഗ്രാം. പിന്നെ നമുക്കൊരു വെറൈറ്റി സ്റ്റോൺ ടൈപ്പ് ഒരു ഒൻപത് ഗ്രാം ഇരുന്നൂറ് മില്ലിട്ടാ. നോക്കിയോളൂ, നല്ലൊരു സ്റ്റോൺ ടൈപ്പാണ്. പല പല കളറ്, ഗ്രീൻ റെഡ് അങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള സിമ്പിൾ ടൈപ്പ് കേട്ടോ.
അതിൻ്റെ തന്നെ ഒരു വേറൊരു ഷേപ്പ്, ഓവൽ ഷേപ്പിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതിൽ നെറ്റ് കഴിഞ്ഞാ
അഞ്ചര ഗ്രാം, അഞ്ചര ഗ്രാമിൽ സ്റ്റോൺലെസ് വരും കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ, നോക്കിക്കോളൂ. ഓവൽ ഷേപ്പിൽ മൾട്ടി കളറാണ് കേട്ടോ സ്റ്റോണ്. നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പ് വരുന്നത് ആറ് ഗ്രാം, ആറ് ഗ്രാമിൻ്റെ റെഡ് ഗ്രീൻ ബ്ലൂ വൈറ്റ് അങ്ങനെയൊക്കെ ആയിട്ടുള്ള മൾട്ടി കളർ കേട്ടോ. നോക്കിക്കോളൂ. ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു സംഭവം കേട്ടോ. ഇതിനൊരു പാദസരം വരാറുണ്ട്. പാദസരം നമുക്കൊരു ഒന്നര പവനിൽ വരാറുണ്ട് കേട്ടോ ഈ മോഡല്. പിന്നെ അതിൻ്റെ ഓവൽ ഷേപ്പ് നേരത്തെ കാണിച്ചു തന്ന മോഡല് മൂന്നാലഞ്ച് പീസ് ഉണ്ട് കേട്ടോ. അത് ഓവ ഓവല് ട്രയാങ്കിൾ ഷേപ്പ് ഒക്കെ ആയിട്ട് മൾട്ടി കളർ സ്റ്റോൺ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സിമ്പിൾ ടൈപ്പ് ചെയിനാണ്. പിന്നെ നമുക്ക് കോറൽ കാണിച്ചു തരാം കേട്ടോ. കോറല് ഒരു മൂന്നര ഗ്രാം, മൂന്നര ഗ്രാമിൻ്റെ കോറൽ കേട്ടോ. അതിൽ നമുക്ക് അതിലെ കോറലിൻ്റെ വെയിറ്റ് കുറയും കേട്ടോ. അത് നൈസ് ചെയിനാണ്, സിമ്പിൾ ടൈപ്പ്. മൂന്നര ഗ്രാമേ ടോട്ടൽ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ക്രിസ്റ്റല്, ബ്ലാക്ക് ക്രിസ്റ്റല് ഒരു രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലി വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമുക്ക് വീണ്ടും സ്റ്റോൺലെസ് വരും. അപ്പോൾ വീണ്ടും വെയിറ്റ് കുറയും കേട്ടോ. നോക്കിക്കോളൂ, നല്ല തിൻ ചെയിനാണ്, ബ്ലാക്ക് ക്രിസ്റ്റല്. പിന്നെ അടുത്ത് നമുക്ക് പേളിൻ്റെ തന്നെ ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ മൂന്നര ഗ്രാമിൻ്റെ പേളിൻ്റെ ഒരു സിമ്പിൾ ചെയിൻ. അതിൽ നമുക്ക് വീണ്ടും സ്റ്റോൺലെസ് വരുന്നുണ്ട് കേട്ടോ. ആകെ മൂന്നര ഗ്രാമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് റൂബിയുടെ ഒരു ചെറിയ ചെയിൻ വരുന്നുണ്ട്, അഞ്ച് ഗ്രാം അറുന്നൂറ് മില്ലിയുടെ കേട്ടോ. അഞ്ച് ഗ്രാം അറുന്നൂറ് മില്ലിയുടെ റൂബി. അത് അപ്പുറത്ത് ഇപ്പുറത്തും കപ്പിട്ട് കെട്ടിയിട്ടുള്ള സംഭവം കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. ഒരു റൂബി അതുപോലെ നമുക്ക് ഇവിടെ ഉണ്ട് അപ്പുറത്ത് ഇപ്പുറത്തും കപ്പ് ഇട്ടാ അല്ല, അതിലങ്ങനെ വന്നിട്ടുള്ളൊരു മോഡലാണ്. അപ്പോൾ ഭംഗി കൂടും, ഗോൾഡിൻ്റെ ഇത് കൂടുമ്പോൾ ഭംഗി വരും കേട്ടോ. നോക്കിക്കോളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ കോറലും പേളും ഇതേപോലെ ചെയ്യാം കേട്ടോ. കപ്പിട്ട് കെട്ടാം, അപ്പോൾ നല്ല സ്റ്റൈലായിരിക്കും, സിമ്പിൾ ടൈപ്പ്. അടുത്ത് നമുക്ക് വരുന്നത് കോറൽ. കോറലിൻ്റെ ലൈറ്റ് വെയിറ്റ് മൂന്നര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. മൂന്നര ഗ്രാമിൽ നമുക്ക് സ്റ്റോൺലെസ് വരും. അപ്പോൾ വീണ്ടും കുറയും വെയിറ്റ്. ഇത് വെറുതെ പ്ലെയിനാണ് കേട്ടോ, കപ്പൊന്നുമില്ല, സിമ്പിൾ ടൈപ്പാണ്. ഇതിൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ കപ്പൊക്കെ ഇട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ, അതിന് റിപ്ലൈ തരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.